നമസ്കാരം. സംസ്ഥാനം രാസലഹരിയുടെ വിപത്തുകളെപ്പറ്റി ഏറെ ചർച്ച ചെയ്യുന്ന സമയമാണിത്. അടുത്ത കാലത്തായി കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എംഡിഎംഎ എന്ന രാസലഹരിയാണ്. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണമറ്റ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസിനെ കണ്ട് എംഡിഎംഎ പാക്കറ്റ് വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്തയാണ് ഇതിൽ ഏറ്റവും പുതിയത്. മൈക്കാവ് സ്വദേശി ഇയാടൻ ഷാനിദാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി താമരശ്ശേരി പോലീസ് നൈറ്റ് പട്രോളിങ്ങിനിടയിലാണ് ഷാനിദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. വിഴുങ്ങിയത് എംഡിഎംഎ ആണെന്ന് പറഞ്ഞതോടെ പോലീസ് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. എൻഡോസ്കോപ്പി പരിശോധനയിൽ വയറ്റിൽ വെളുത്ത തരികളടങ്ങിയ പാക്കറ്റ് കണ്ടെത്തിയിരുന്നു. ശസ്ത്രക്രിയയിലൂടെ കവറുകൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കെയാണ് മരണം സംഭവിച്ചത്. ഒരു തരി അകത്തു ചെന്നാൽ പോലും പ്രശ്നമുള്ള സാധനമാണിത്. അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവൻ അകത്താക്കിയാലോ? ചിന്തിക്കുന്നതിനും അപ്പുറമാണ് എംഡിഎംഎയുടെ ദൂഷ്യഫലങ്ങൾ എന്നാണ് ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. മയക്കുമരുന്നുകളിലെ കാളകൂടം. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള രാസലഹരിയാണ് എംഡിഎംഎ. മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റമിൻ എന്നാണ് മുഴുവൻ പേര്. മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുള്ളത് എംഡിഎംഎക്കാണ്. യുവാക്കൾക്ക് ഏറ്റവും പ്രിയവും എംഡിഎംഎയോട് തന്നെ. മണമില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മദ്യപിച്ചവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിന് അടിമകളായവരെ അത്ര എളുപ്പത്തിൽ മനസ്സിലാകില്ല. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നതോടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ വ്യവസ്ഥ തകരാറിലാകും. ശ്വാസകോശം, വൃക്ക എന്നിവയുടെ പ്രവർത്തനം നിലയ്ക്കും. മരുന്നുകളിലെ കാളകൂടമാണ് എംഡിഎംഎ എന്നാണ് ഡോക്ടർമാരും പറയുന്നത്. പല രൂപത്തിലും എംഡിഎംഎ വിപണിയിൽ ലഭ്യമാണ്. രൂപത്തിലുള്ള വ്യത്യാസമനുസരിച്ച് അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും വ്യത്യാസമുണ്ടാകും. 30 മിനിറ്റ് മുതൽ 60 മിനിറ്റിനുള്ളിൽ എംഡിഎംഎ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നീട് 4.5 മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കുക എംഡിഎംഎ ആയിരിക്കും. ഇത് ശരീരത്തിലെത്തിയാൽ മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു. നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ 3 വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. അല്ലാത്തവർ ആത്മഹത്യ ചെയ്യുന്നു. ഉപയോഗം നിർത്തിയവരിൽ ഡിപ്രഷനും ബൈപോളാർ ഡിസോർഡറും ശരീരത്തിലെ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം മൂലം നിർജ്ജലീകരണവും ഉണ്ടാകുന്നു. ഇത്തരം സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തുടക്കത്തിൽ അയാളുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായും അതിന്റെ ലഹരിക്ക് അടിമയായി മാറിയിട്ടുണ്ടാകും. മണമില്ലാത്തതിനാൽ മനസ്സിലാക്കാൻ കഴിയില്ല. പുകവലിയും മദ്യപാനവുമാണെങ്കിൽ ഏറെക്കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ ദൂഷ്യഫലം ശരീരം കാണിക്കുക. എംഡിഎംഎയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പെട്ടെന്ന് തന്നെ ശരീരം പ്രതികരിക്കും. എംഡിഎംഎയുടെ ഉപയോഗം നിർത്തിയാൽ പോലും രോഗലക്ഷണങ്ങൾ കൂടെയുണ്ടാകും. തുടർച്ചയായി എംഡിഎംഎ ഉപയോഗിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2 വർഷത്തോളം തുടർച്ചയായി എംഡിഎംഎ ഉപയോഗിച്ച 2 പേർക്ക് ഗുരുതരമായ ത്വക്ക് രോഗം പിടിപെട്ടതായി kerala ആരോഗ്യവകുപ്പിന്റെ ഡേറ്റയിലുണ്ട്. ഹൈറേഞ്ചിൽ ലഹരി അടിമയായ യുവാവ് മെലിഞ്ഞ് എല്ലുകളടക്കം പുറത്തു കാണാവുന്ന വിധത്തിൽ ആരോഗ്യ പ്രശ്നം നേരിട്ടപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. ആദ്യ ഉപയോഗത്തിൽ വായിലെ തൊലി അടർന്നു പോകുമെന്ന് ഉപയോഗിച്ചവർ പറയുന്നു. ഉറക്കം കുറയുകയും ക്ഷീണം അനുഭവിക്കുകയും ചെയ്യും. സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ പല്ലുകൊഴിയുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സിന്തറ്റിക് ലഹരി പ്രധാനമായും തലച്ചോറിനെയാണ് ബാധിക്കുക. ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർ പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. കഴിച്ചാൽ പിന്നെ 3 ദിവസത്തേക്ക് ഉറക്കമില്ല. പിന്നെ ഭക്ഷണം വേണ്ടാതാകും. തൊണ്ട വരളും. ഒന്നും കഴിക്കാൻ തോന്നില്ല. മദ്യമോ പുകവലിയോ പോലെയല്ല എംഡിഎംഎയുടെ പ്രത്യാഘാതങ്ങൾ. സ്ഥിരമായി ഉപയോഗിച്ചാൽ 3 വർഷത്തിനകം മരണം തന്നെ സംഭവിക്കാമെന്നാണ് ഡോക്ടർമാരും പറയുന്നത്.